അമ്മിയിൽ അരയ്ക്കണമെന്ന് ഞാൻ ഒരുപാട് നാളായി ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് രേവതി അതിലരയ്ക്കുകയാണ്. രേവതിക്കും സച്ചിക്കും രണ്ട് കുട്ടികളുണ്ടായിട്ട് വേണം എനിക്കൊന്ന് കണ്ണടയ്ക്കാനെന്ന് മുത്തശ്ശി പറയുകയാണ്. സച്ചിയാണെങ്കിൽ ആ വീട്ടിൽ നിന്ന് മുങ്ങി ഫ്രണ്ട്സിന്റെ കൂടെ കറങ്ങി നടപ്പാണ്. മുത്തശ്ശി, ഞാൻ പോയി അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടു വന്നോട്ടെ, എനിക്ക് ഈ നാട് ചുറ്റിക്കാണണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. അങ്ങനെ രേവതി പറഞ്ഞത് കേട്ട് മുത്തശ്ശി അവൾക്ക് അനുവാദം കൊടുക്കുന്നുണ്ട്. അങ്ങനെ രേവതി സച്ചിയെ തിരക്കി അവിടേക്ക് എത്തുകയാണ്. മുത്തശ്ശി നിങ്ങളെയും കൂട്ടി വീട്ടിലേക്ക് വരാൻ പറഞ്ഞു എന്ന് രേവതി പറയുമ്പോ, നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? ശരി, നീ പോയിക്കോ, ഞാൻ വന്നോളാമെന്ന് പറഞ്ഞ് സച്ചി വരാൻ തയ്യാറായില്ല. കൈയോടെ കൂട്ടിക്കൊണ്ടു വരാനാ എന്നോട് പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിലേ മുത്തശ്ശി ഇങ്ങോട്ട് വരും. അങ്ങനെ രേവതി പറഞ്ഞത് കേട്ട് സച്ചി പേടിച്ച് അവളുടെ കൂടെ പോകുന്നുണ്ട്. അല്ല, കറക്റ്റായിട്ട് ഞാൻ ഇവിടെയായിരിക്കും ഉള്ളതെന്ന് നീ എങ്ങനെ കണ്ടുപിടിച്ചു? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ മുത്തശ്ശി പറഞ്ഞു തന്നു, പിന്നെ ഒരു തവണ വഴി പറഞ്ഞു തന്നാലേ പിന്നെ ഞാനത് മറക്കില്ല എന്ന് പറയുകയാണ് രേവതി. എന്റെ നാട് നിനക്കിഷ്ടായോ? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ, നാട് മാത്രമല്ല ഇവിടത്തെ ആളുകളെ എനിക്കിഷ്ടായി. അങ്ങനെ രേവതി പറയുകയാണ്. ഞാൻ ഫ്രണ്ട്സിനോടൊപ്പം പോയി കുടിച്ചാലേ മുത്തശ്ശി എന്നെ ആ കൈ കൊണ്ടടിക്കും, ആ കൈ കൊണ്ടടിച്ചാലേ നല്ല വേദനയായിരിക്കും. നിന്നെ പോലെ പൂകെട്ടുന്ന കൈയൊന്നുമല്ല എന്റെ മുത്തശ്ശിയുടേത്, വയലില് ജോലി ചെയ്യുന്ന കയ്യാത്, നല്ല അടിയായിരിക്കും എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. അപ്പോ പൂകെട്ടുന്ന കൈ കൊണ്ടടിച്ചാ നിങ്ങൾക്ക് വേദനക്കില്ലല്ലേ? അങ്ങനെ രേവതി ചോദിച്ചപ്പോ, എന്താ നീ എന്നെ അടിക്കാൻ പോവുകയാണോ എന്ന് ചോദിക്കുകയാണ് സച്ചി. അതേ എന്ന് പറഞ്ഞ രേവതി ആ കൈകൊണ്ട് സച്ചിയുടെ കാലില് നല്ല അടി കൊടുക്കുന്നുണ്ട്. ശേഷം സച്ചി പിടിക്കാൻ വരുന്നത് കണ്ട് ഓടുകയാണ് രേവതി. സച്ചി പിന്നാലെ വന്ന് രേവതിയുടെ തോളിലൊന്ന് തട്ടി അവളെ അങ്ങോട്ടേക്ക് ഉന്തി മാറ്റുകയാണ്. എന്നെ അടിച്ചിട്ട് നീ ഓടുന്നോടി, മുത്തശ്ശിയെ നാടൻ കോഴിക്കറി റെഡിയായിട്ടുണ്ടാവും, വന്ന് കഴിക്ക് വായെന്ന് പറഞ്ഞ് സച്ചി രേവതിയെ വിളിക്കുകയാണ്. പക്ഷെ രേവതി പിന്നിലൂടെ വന്ന് എനിക്ക് നിങ്ങളെ തള്ളിയിടാൻ അറിയാമെന്ന് പറഞ്ഞ് സച്ചിയുടെ തോളിൽ തട്ടി അവനെയും തള്ളി മാറ്റുന്നുണ്ട്. പക്ഷേ സച്ചിയും വിട്ടുകൊടുക്കാതെ രേവതിയുടെ തോളിൽ പിടിച്ച് അവളെ വലിച്ചുന്തിയിടുകയാണ്. അങ്ങനെ റോഡിൽ വെച്ച് രണ്ടുപേരുടെയും പിടിയും വലിയും കണ്ട് അതിലൂടെ പോകുന്ന ഒരു സ്ത്രീ പറയുകയാണ്, രണ്ടുപേരും പുതുമോടിയാണല്ലോ, എന്നും ഇങ്ങനെ രണ്ടുപേരും സന്തോഷമായിട്ടിരിക്കണം. അത് കേട്ട് സച്ചി രേവതിയുടെ കൈ വിട്ട് അവളോടൊന്നും മിണ്ടാതെ ഗൗരവത്തിൽ നടക്കുകയാണ്. പിന്നീട് വീട്ടിലെത്തി രേവതി സച്ചിക്ക് ചോറ് വിളമ്പിക്കൊടുക്കുന്നുണ്ട്. അത് കണ്ട് മുത്തശ്ശി, രേവതി മോളെ നീയും അവന്റെ കൂടെ ഇരിക്ക് എന്നു പറഞ്ഞപ്പോ, വേണ്ട മുത്തശ്ശി, ഞാൻ പിന്നെ ഇരുന്നോളാമെന്ന് രേവതി മറുപടി കൊടുക്കുന്നുണ്ട്. നിന്നോട് അങ്ങോട്ട് ഇരിക്കാനാ പറഞ്ഞേ. അങ്ങനെ മുത്തശ്ശി നിർബന്ധം പിടിച്ചപ്പോ രേവതി സച്ചിയുടെ അടുത്തിരിക്കുന്നുണ്ട്.
രേവതി കറികളൊക്കെ സച്ചിക്ക് വിളമ്പി കൊടുത്തയുടൻ തന്നെ സച്ചി അത് കഴിക്കാൻ നോക്കുകയാണ്. പക്ഷെ മുത്തശ്ശി അത് തടഞ്ഞ്, നിൽക്കടാ രേവതി, നിന്റെ ഇലയിൽ വിളമ്പിയോ? സച്ചി നീ അവൾക്ക് ഫുഡ് എടുത്ത് വിളമ്പി കൊടുക്കടാ. അങ്ങനെ മുത്തശ്ശി പറഞ്ഞപ്പോ ഞാനോ എന്ന് ചോദിക്കുകയാണ് സച്ചി. അതെന്താടാ, രേവതി നിനക്ക് വിളമ്പി തന്നതല്ലേ, ആദ്യം നീ അവൾക്ക് എടുത്തു കൊടുക്ക്. അങ്ങനെ മുത്തശ്ശി പറയുകയാണ്. അത് കേട്ട് സച്ചി രേവതിക്ക് ചോറും കറികളും ഒക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്. വേണ്ട, ഞാൻ എടുത്തോളാമെന്ന് പറഞ്ഞ് രേവതി അത് പിടിച്ചു വാങ്ങിക്കുകയാണ്. ഇനി എനിക്ക് കഴിക്കാമോ എന്ന് സച്ചി ചോദിക്കുമ്പോ ഒന്ന് വെയിറ്റ് ചെയ്യടാ, കല്യാണം കഴിഞ്ഞ ഭാര്യയും ഭർത്താവും പരസ്പരം ചോറ് വാരി കൊടുക്കണം, അങ്ങനെ ഒരു ചടങ്ങുണ്ട്, അതെനിക്കൊന്ന് കാണണം എന്നൊക്കെ മുത്തശ്ശി മറുപടി കൊടുക്കുകയാണ്. എന്താ മുത്തശ്ശി, മുത്തശ്ശൻ മുത്തശ്ശിക്ക് ചോറ് വാരി തരുന്നത് കാണാൻ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്, എന്നാ അതൊന്ന് നടത്തി തരുവോ? അങ്ങനെ സച്ചി ചോദിക്കുകയാണ്. മുത്തശ്ശൻ ജീവനോടെ ഉണ്ടായിരുന്നെങ്കിലേ എനിക്ക് എത്ര പ്രാവശ്യം ചോറ് വാരി തന്നേനെടാ, നീ ആദ്യം പറഞ്ഞത് ചെയ്യ്. അങ്ങനെ മുത്തശ്ശി ആവശ്യപ്പെടുകയാണ്. ഇങ്ങനത്തെ ചടങ്ങൊക്കെ ആരാണാവോ കണ്ടുപിടിച്ചത് എന്നൊക്കെ സച്ചി പറയുമ്പോ ഇതൊന്നും വേണ്ട മുത്തശ്ശി എന്ന് പറയുകയാണ് രേവതി. നീ ഒന്നും മിണ്ടാതിരിക്ക് രേവതി, നീ നിന്റെ ഭാര്യക്ക് വാരിക്കൊടുക്ക് സച്ചി. അങ്ങനെ മുത്തശ്ശി വീണ്ടും പറയുന്നുണ്ട്. അങ്ങനെ സച്ചി ചോറും കറികളും കൂട്ടി വലിയൊരു ഉരുളയുണ്ടാക്കി രേവതിയെ കഴിപ്പിക്കുകയാണ്. അത് കണ്ട് മുത്തശ്ശി കുറച്ച് കുറച്ചെടുത്ത് കഴിപ്പിക്കടാ എന്ന് പറയുകയാണ്. അത് കേട്ട് സച്ചി കുറച്ച് ചോറെടുത്ത് രേവതിയെ കഴിപ്പിക്കുമ്പോ രേവതി സച്ചിയെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ കഴിക്കുമോളെ, നിന്റെ ഭർത്താവല്ലേ തരുന്നത്. അങ്ങനെ മുത്തശ്ശി പറഞ്ഞപ്പോ രേവതി അത് വാങ്ങി കഴിക്കുകയാണ്. ഇനി രേവതി നീ അവനെ കൊണ്ട് വാരിക്കൊടുക്ക്. അങ്ങനെ മുത്തശ്ശി പറഞ്ഞപ്പോ സച്ചി ആകെ ഷോക്കായി ഇരിക്കുകയാണ്. ഇല്ല മുത്തശ്ശി വേണ്ട എന്ന് പറഞ്ഞ് രേവതി മടിച്ചെങ്കിലും അവരൊക്കെ നിർബന്ധിച്ചപ്പോ രേവതി സച്ചിക്കും വാരിക്കൊടുക്കുന്നുണ്ട്. ഇനി രണ്ടുപേരും മാറി മാറി കഴിപ്പിക്ക്. അങ്ങനെ മുത്തശ്ശി പറഞ്ഞത് കേട്ട് സച്ചിയും രേവതിയും അങ്ങനെ ചെയ്യുകയാണ്. മതിയോ മുത്തശ്ശി, ഇനി ഇലയിലിരിക്കുന്നത് കൂടി ഇവളെ കഴിപ്പിക്കണോ? അങ്ങനെ സച്ചി ചോദിച്ചപ്പോ അതൊന്നും വേണ്ടടാ, ഇനി നീ കഴിച്ചോ. നാളെ കാലത്ത് തന്നെ രണ്ടുപേരും എഴുന്നേൽക്കണം, നമ്മുടെ കുലദൈവങ്ങളുടെ ക്ഷേത്രത്തിലെ ചടങ്ങുകൾ നടത്താൻ പോണം. അങ്ങനെ മുത്തശ്ശി പറയുകയാണ്. അത് കേട്ട് രേവതി സന്തോഷത്തോടെ ശരി മുത്തശ്ശി, നമുക്ക് പോകാമെന്നൊക്കെ മറുപടി കൊടുക്കുന്നുണ്ട്.